ഉപ്പുതറ കാപ്പിപ്പാറ മേഖലകൾ അടക്കമുള്ള ജനങ്ങൾ കുടിവെള്ളത്തിനും മറ്റും ഉപയോഗിക്കുന്ന കൈത്തോടുകൾ മാലിന്യവാഹികളായി മാറുന്നു. കൊച്ചി തേക്കടി സംസ്ഥാന പാതയോരത്തെ കുറ്റിക്കാടുകളിലേക്കും കലുങ്കുകളിലേക്കുമടക്കം മാലിന്യം തള്ളുന്നതോടെയാണ് പാതയോരവും ഇവിടെ നിന്നും ഒഴുകുന്ന കൈത്തോടുകളും മാലിന്യപൂരിതമാകുന്നത്.
ഉപ്പുതറ കാപ്പിപ്പാറ മേഖലയിലെ ആളുകൾ കൈത്തോടുകളെയാണ് പ്രധാനമായും കുടിവെള്ളത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നത്. എന്നാൽ കൈത്തോടുകളിലെ ജലമെല്ലാം മലിനമാകുന്ന രീതിയിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. കൈത്തോട് ഉത്ഭവിക്കുന്ന മത്തായിപ്പാറ ഭാഗത്താണ് സംസ്ഥാന പാതയിൽ നിന്നും മാലിന്യം വൻതോതിൽ നിക്ഷേപിക്കുന്നത്. കൊച്ചി തേക്കടി സംസ്ഥാന പാതയുടെ ഭാഗമായ മത്തായിപ്പാറയിലെ പൊന്തക്കാടുകളിലേക്കും കലുങ്കുകളുടെ കലുങ്കുകളുടെ ചുവട്ടിലേക്കുമാണ് ചാക്കുകെട്ടുകളിൽ മാലിന്യം തള്ളുന്നത്.
പ്രധാനമായിട്ടും കാപ്പിപ്പാറയിൽ ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെറിയ ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാമിലേക്ക് എത്തിച്ചേരുന്ന ഒരു കൈത്തോടിലാണ് ഈ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. കൊച്ചി തേക്കടി സംസ്ഥാനപാതയിലെ ഈ കുറ്റിക്കാടുകളിലാണ് മെയിനായിട്ടും ഇവിടെ നിന്ന് എടുത്ത് നോക്കി ഈ സൈഡുകളിൽ മുഴുവൻ ഈ മാലിന്യം കൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല ഹരിതസേനയ്ക്കുള്ള അവാർഡ് കിട്ടിയ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ പല സ്ഥലങ്ങളിലാണ് ഇതുപോലുള്ള ഈ വേസ്റ്റുകളാണ് തള്ളുന്ന ഒരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി പഞ്ചായത്തിലെ വേണ്ടപ്പെട്ട അധികാരികളാരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാലിന്യ നിക്ഷേപത്തിന് പ്രധാന കാരണമാകുന്നത് പാതയോരത്ത് വളർന്നു നിൽക്കുന്ന പൊന്തക്കാടുകളാണ്. രാത്രിയാകുന്നതോടെ ഇവിടങ്ങളിലേക്കാണ് ചാക്കുകെട്ടുകളിൽ ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. വളകോട് മുതൽ ഉപ്പുതറ ടൗണിന്റെ സമീപം വരെ കാടും പൊക്കമുള്ള പുല്ലുകളും വളർന്നു നിൽക്കുന്നതിനാൽ മാലിന്യ നിക്ഷേപത്തിന് കാരണമാകുന്നു. മികച്ച ഹരിത കർമ്മ സേനയ്ക്കുള്ള അവാർഡ് മേടിച്ച ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ മുഖച്ഛായയാണിപ്പോൾ ഇത്തരത്തിൽ മാലിന്യം കൊണ്ട് മോശമാകുന്നതും. പാതയോരങ്ങളിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റാൻ പൊതുമരാമത്ത് വകുപ്പും മാലിന്യത്തിന് അറുതി വരുത്തുവാൻ പഞ്ചായത്തും തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Upputhara.